ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഈ
അഗ്രോബീസിന്റെ സബ്സ്ക്രൈബ് എല്ലാവർക്കും നമസ്കാരം.
പ്രൊമോഷൻ കിട്ടിയത് ഞങ്ങൾ സബ്സ്ക്രൈബറിന് ചെലവ് വേണം കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതുണ്ടാവും, നമ്മളെ കൊണ്ടല്ലേ അങ്ങോട്ടായത്.
ഇന്ന് നമ്മൾക്കിപ്പോ വേനൽ തുടങ്ങി.
ഓക്കെ,
അപ്പൊ വേനലിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള കോമ്പിനേഷൻ, നമുക്ക് സ്പ്രേ കൊടുത്ത് ഉണക്കിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളൊരു കോമ്പിനേഷൻ.
വിഷ്ണു, അതായത്
അല്ലാതെ അങ്ങനെ ബ്രേക്ക് ചെയ്യുന്നതിന്റെ ഉദ്ദേശം
ഈ ഐസ് ബ്രേക്ക് ചെയ്താൽ ഇലകരിച്ചിൽ കുറയുമല്ലോ.
കുറയും. ഓക്കെ
ഇപ്പൊ ഈ പറഞ്ഞ തമിഴിലൊരു പടം ഉണ്ടല്ലോ, സണ്ട ഇരിക്കാ ഇருக்கு, ഡാൻസ് ഇരിക്കാ ഇருக்கு, ഇതെല്ലാം പോലെയാണ് ഒരു മൈക്രോബ്സ് അസറ്റോബാക്ടർ
ഓക്കെ. അടുത്തിടയ്ക്ക് വലിയ നമുക്ക് എൻകറേജ്മെന്റ് ആയിട്ട് നമ്മുടെ കേരള സർക്കാർ നമ്മുടെ ബാസിലസ് സബ്സ്റ്റിലിസിന് ഒരു പൊസിഷനൊക്കെ കൊടുത്തിരുന്നു സാറ്.
ഡിലസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ നമ്മൾ കുറേ വർഷമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് 5%, അതിനകത്ത് 5% ഉള്ളത് ഇന്ത്യയിൽ നമുക്ക് മാത്രമേ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഈ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന മൈക്രോബ്സ്, നമ്മൾ IPL-ലെ കുറച്ച് മൈക്രോബ്സ് പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോ ഉണ്ട് സതീഷ് സാറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സാറിന് പ്രൊമോഷനൊക്കെ ആയി ഭയങ്കര തിരക്ക് പിടിച്ച് നടക്കുകയാണ്. നമ്മളൊരു വീഡിയോ ചെയ്യാൻ വിളിച്ചിട്ട് ഇത്ര നാൾ ശ്രമിച്ചിട്ടാണെന്ന് കിട്ടിയത്. അപ്പൊ എന്താ വെച്ചാൽ അങ്ങനെ നമ്മളൊരു പ്ലാൻ ഇത്രയും ഡിലേ ആകാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പറയുന്ന മൈക്രോബ്സിനെ കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്തിട്ട് അതിന്റെ വിവരങ്ങൾ എത്തിക്കണം എന്ന് ഓർത്തിട്ടാണ്. സാറും കൂടെ ഉണ്ടെങ്കിൽ പുതിയ കുറേ പ്രോഡക്റ്റുകൾ നമുക്ക് സ്യൂഡോ വെക്കണമെങ്കിൽ HD ഫോമിലെ, ട്രൈക്കോ HD ഫോമിലെ ബാസിലസ് വന്നിട്ടുണ്ട്. പിന്നെ പുതിയ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ വന്നപ്പോൾ അതിന്റെ ടെക്നിക്കൽ സൈഡ് എന്നെക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് സാറിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. നമ്മളെ കാണുന്ന വ്യൂവേഴ്സിന് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള അതിന്റെ ഡീറ്റെയിൽസ് അറിയുവാണെങ്കിൽ അത് എങ്ങനെ ഉപയോഗിക്കണം നിങ്ങൾക്കും കൂടെ ഒരു അവയർനെസ് ആവില്ലെന്ന് ഓർത്താണ് നമ്മൾ സാറിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പം അഗ്രോബീസിന്റെ സബ്സ്ക്രൈബ് എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു പറഞ്ഞ പോലെ കുറച്ച് പ്രൊമോഷന്റെ തിരക്കായിപ്പോയി, അതുകൊണ്ട് ഇടയ്ക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. സോ കുറേ ഈ വേനൽ തുടങ്ങുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്തായിരുന്നു, നടന്നില്ല. എന്നാലും ഇപ്പോൾ ചെയ്യാൻ പോവാണ്. അപ്പം
പ്രൊമോഷൻ കിട്ടിയത് ഞങ്ങൾ സബ്സ്ക്രൈബറിന് ചെലവ് വേണം കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതുണ്ടാവും, നമ്മളെ കൊണ്ടല്ലേ അങ്ങോട്ടായത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ടൈപ്പിലാണ് നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മൾക്കിപ്പോൾ വേനൽ തുടങ്ങി.
Okay
അപ്പൊ വേനലിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള കോമ്പിനേഷൻ, നമുക്ക് സ്പ്രേ കൊടുത്ത് ഉണക്കിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു കോമ്പിനേഷൻ. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ ഈ ശക്തമായിട്ട് 7 മാസത്തെ മഴ, 7 മാസം മഴ പെയ്ത് എല്ലാ തോട്ടങ്ങളും നോക്കിയാൽ ക്ലം റൂട്ട് വേരുചിച്ചില്ല. ഇപ്പോഴും നമ്മുടെ തോട്ടത്തിൽ നോക്കിയാൽ പോലും വേരുചിച്ചിട്ടുണ്ട്, വെയിലായിട്ട് പോലും. ഇതിനെ ഒന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള രണ്ട് ഓപ്ഷനാണ് അതിന്റെ മുന്നിലുള്ളത്. ഒന്ന്, വേനലിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു കാര്യം, അതേപോലെ ഈ റൂട്ടിന്റെ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാനുള്ള ഒരു കോമ്പിനേഷൻ. അത് ബയോളജിക്കലായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശ ലക്ഷ്യം.
okay
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഓക്കെ.
അതെന്താണ് സാർ, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം ഈ പൊസിഷൻ തന്നെയാണ് തോന്നുന്നത്. അത് ആ വീഡിയോ കാണാൻ പഴയ വീഡിയോ എടുത്ത് നോക്കി അറിയാൻ പറ്റും, ഒരു ഡെസ്ക് ഒക്കെ ഇട്ടിട്ട്.
അതെ അതന്നെ.
അപ്പൊ അതിനകത്ത് നമ്മൾ പറഞ്ഞിരുന്നു സ്യൂഡോമോണസ്, ബാസിലസ്, നൈട്രോഷ്യ, അസറ്റോബാക്ടർ എന്ന് പറഞ്ഞാൽ ഇത് മൂന്നൂടെ കൊടുത്തു കഴിഞ്ഞാൽ വേനലിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നു. അതിന്റെ ടെക്നിക്കൽ സൈഡ് ഡീറ്റെയിൽ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കൃഷിക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഭയങ്കര ഗുണകരമായിരിക്കും. എന്ന് വെച്ചാൽ എന്തിനാണ് ഈ നൈട്രോഷ്യ ഉപയോഗിക്കുന്നത്, എന്തിനാണ് സ്യൂഡോ ഉപയോഗിക്കുന്നത്, എന്തിനാണ് ബാസിലസ് സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്നത്, എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും. ആ സംശയം നമുക്ക് നിവാരണം ചെയ്യുവാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും, കൃഷിക്കാർക്ക് അതൊരു അവയർനെസ് ആയിരിക്കും.
ഓക്കെ, അപ്പം അത് വിഷ്ണു, ഇപ്പം ആദ്യം തന്നെ സൂഡോമോണസിനെ കുറിച്ച് പറയാം.
ആ
സൂഡോമോണസ് നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐസ് ബ്രേക്കിംഗ് സൂഡോമോണസ് എന്നാണ് അതിന്റെ പേര് തന്നെ, സൂഡോമോണസ്.
ഓക്കെ
അത് നമ്മുടെ എന്നല്ല, എല്ലാം തന്നെ Pseudomonas, ice breaking Pseudomonas.
Okay
നമ്മുടെ സ്ട്രെയിൻസ് ആണ് ഇച്ചിരി കൗണ്ട് കൂടുതലുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
അതായത് നമുക്കറിയാം, ഇപ്പം മഞ്ഞ് വീഴുന്നുണ്ട്. ഈ മഞ്ഞ് വെള്ളം വെയിലടിക്കുമ്പോൾ ഉണങ്ങിപ്പോകും. പക്ഷെ ആ മഞ്ഞിന്റെ ആ മേലിരിക്കുന്ന ആ പാടില്ലേ, ആ പാട് പെട്ടെന്ന് കോട്ടിങ് ഉണങ്ങത്തില്ല.
ആ കോട്ടിങ്
ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ സാധനം സൂഡോമോണസേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടും ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ബ്രേക്ക് ചെയ്യാൻ പറ്റും.
അപ്പം ഇതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സൂഡോമോണസ് കൊടുക്കും. പിന്നെ സൂഡോമോണസ്
അല്ലാതെ അങ്ങനെ ബ്രേക്ക് ചെയ്യുന്നതിന്റെ ഉദ്ദേശം
ഈ ഐസ് ബ്രേക്ക് ചെയ്താൽ ഇലകരിച്ചിൽ കുറയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഐസ് ബ്രേക്കിംഗ് സൂഡോമോണസ് കൊടുക്കുന്നത്.
കുറയും. ഓക്കെ
പിന്നെ ഫിസൂറിയത്തിന് സെക്കൻഡ് വരുന്ന ഒരു ഫംഗിസൈഡാണ് സൂഡോമോണസ് ഫ്ലൂറൻസ്.
ഓക്കെ സ്യൂഡോമോണസ് ബാസിലസ്.
ഫസ്റ്റിൽ നിൽക്കുന്ന ബാസിലസ് സബ്ഡിലസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം ബാസിലസ് സബ്ഡിലസും സൂഡോമോണസ് ഫ്ലൂറൻസും കൂടെ ഒരുമിച്ച് കൊടുക്കാൻ പറഞ്ഞത്.
ഓക്കെ
അല്ലെങ്കിൽ ഒരു റൗണ്ട് സൂഡോമോണസ് കൊടുത്താൽ അടുത്ത റൗണ്ട് ബാസിലസ് സബ്ഡിലസ് കൊടുക്കാൻ പറഞ്ഞു.
ബാസിലസ്.
ഇപ്പൊ ഈ വർഷം അതിന്റെ നമുക്ക് അഡ്വാൻസ് 5% ഇന്ത്യയിൽ ആർക്കും ഇല്ല, ജർമ്മൻ ടെക്നോളജിയിൽ 5% നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പോറിഡെക്സ് സബ്ഡിലിൻ എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ
200 ഗ്രാം, ഒന്നെങ്കിൽ സ്പോറിഡെക്സ് 200 ഗ്രാം അല്ലെങ്കിൽ സബ്ഡിലിൻ 200 ഗ്രാം. ഇതിന്റെ കൂടെ നൈട്രോഷ്യ. ഈ നൈട്രോഷ്യ എങ്ങനെ പ്രവർത്തിക്കുന്നു വെച്ചാൽ,
അതാണ് എന്റെ വലിയ സംശയം.
ഓക്കെ, അതായത് എല്ലാവരും ഉദ്ദേശിക്കും ഈ അസറ്റോബാക്ടർ എങ്ങനെ, അസറ്റോബാക്ടർ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ അല്ലേ, എല്ലാവർക്കും അറിയുന്നത് അങ്ങനെയാണ്. ഈ അസറ്റോബാക്ടർ എങ്ങനെ മേലിൽ സ്പ്രേ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഡൗട്ടുണ്ട്. അതായത് ഈ അസറ്റോബാക്ടർ മറ്റുള്ള മൈക്രോബ്സ്, കുറെ മൈക്രോബ്സ് ഉണ്ട്. ഇപ്പൊ ത്രൗട്ടിനെ റെസിഡൻസ് ചെയ്യാൻ ഒത്തിരി സാധനങ്ങൾ, ഒത്തിരി വേറെ ഒരു മൈക്രോബ്സ് ഉണ്ട്. അതൊക്കെ ഈ ലീഫിൽ നിന്ന് വരുന്ന മീത്തേൻ എന്ന് പറഞ്ഞ ഒരു കാർബൺ സോഴ്സ് ഉണ്ട്.
മീറ്റാണ്. ആ
മീത്തേൻ കാർബൺ സോഴ്സ്. ഈ കാർബൺ സോഴ്സിലാണ് ആ ബാക്ടീരിയ ജീവിച്ച് വളർന്ന് അതിന് ആ ഹീറ്റിനെ ഒന്ന് പ്രൊഡക്റ്റ് ചെയ്തിരുന്നത്.
കറക്റ്റ്.
പക്ഷേ ഈ മീത്തേൻ എന്ന് പറഞ്ഞ ഈ പുറത്ത് വരുന്ന കാർബണ് എല്ലാ ടൈമിലും വരത്തില്ല ചെടിയെന്ന്, ഇയർലി മോർണിംഗേ വരുള്ളൂ.
വരും. നേരിൽ.
അത് മാത്രമല്ല, ഒരു ചിമ്പില്ലേ, ചിമ്പിലാണ് ഈ കാർബൺ സോഴ്സ് കൂടുതലുണ്ടാകുന്നത്.
ആ ആ മീറ്റേൻ.
മീത്തേൻ എന്ന് പറഞ്ഞ കാർബൺ സോഴ്സ് വലിയ തട്ടയിലൊന്നും ഉണ്ടാകത്തില്ല.
ഓക്കെ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ അത് വേണ്ട ഈ അസറ്റോബാക്ടർ പറയാൻ കാരണം, ഇനി എനി കാർബൺ സോഴ്സിൽ ഇത് പ്രവർത്തിക്കുന്ന ഒരു മൈക്രോബ്സ്, ഏത് കാർബൺ സോഴ്സിലും പ്രവർത്തിച്ചിട്ട്, അതായത് ആ കാർബൺ സോഴ്സിൽ ഇത് ആക്റ്റീവായിട്ട് ത്രൗട്ടിനെ റെസിഡൻസ് ചെയ്യും.
ഓക്കെ ഓക്കെ
അത് മാത്രമല്ല, ഇതൊരു മാജിക്കൽ ബാക്ടീരിയ ആണ്. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, BH പ്രശ്നമാണോ അസറ്റോബാക്ടർ കൊടുക്കാം, കാ പിടിക്കുന്നില്ലേ, അസറ്റോബാക്ടർ കൊടുക്കാം.
അതെങ്ങനെ വർക്കൗട്ട് ആവാറില്ല?
ലീഫിലെ പ്രശ്നമാണ്.
PH correct അല്ലെങ്കിൽ ഇതെങ്ങനെ PH correct ചെയ്യുന്നുള്ളത്?
ഇപ്പം ഓരോ മണ്ണിനും അത് ടെക്നിക്കലായിട്ട് പറയുമ്പോൾ പിഗ്മെന്റ് കളേഴ്സ് എന്ന് പറയും. ഈ പിഗ്മെന്റ് കളേഴ്സ് എന്ന് പറയുന്നത് ഇച്ചിരി ഡീറ്റെയിലാണ്. ഇപ്പൊ ഈ മണ്ണിന് ഒരു ബ്രൗൺ കളർ വേണമെന്ന് വെച്ചാൽ ബ്രൗൺ കളർ ഇത് പ്രൊഡ്യൂസ് ചെയ്യും, സൈറ്റോകിനിൻ പ്രൊഡ്യൂസ് ചെയ്യും, ആക്സിൻ പ്രൊഡ്യൂസ് ചെയ്യും, ജിപ്രലിക് പ്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ.
ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ അസറ്റോബാക്ടർ. ഇപ്പൊ ഈ പറഞ്ഞ തമിഴിലൊരു പടം ഉണ്ടല്ലോ, സണ്ട ഇരിക്കാ ഇருக்கு, ഡാൻസ് ഇരിക്കാ ഇருக்கு, ഇതെല്ലാം പോലെയാണ് ഒരു മൈക്രോബ്സ് അസറ്റോബാക്ടർ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇങ്ങനെയാണ് ഇതിങ്ങനെ പ്രവർത്തിക്കുന്നത്. ഒന്ന് കുഴപ്പമില്ല.
സാറിന്റെ ഫോൺ വരുന്നത് അത്
അപ്പം ഇങ്ങനെയാണ് ഈ മൈക്രോബ്സ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ
അതായത് എനി കാർബൺ സോഴ്സിൽ പ്രവർത്തിക്കുന്ന ഒരു ബാക്ടീരിയയാണ് Azotobacter.
Okay
Pseudomonas ice breaking Pseudomonas ആണ്. ഐസിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ ഫംഗിസൈഡേ ഉള്ളൂ, സൂഡോമോണസേ ഉള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ
അല്ല, അതിൽ എന്റെ സംശയം, നമ്മൾ സ്യൂഡോമോണസ് നമുക്ക് സിസ്റ്റമിക് പോലെ ആക്ട് ചെയ്ത് ചെടിക്കുള്ളിലോട്ട് കടന്ന് നിന്ന് പ്രവർത്തിക്കും. നമ്മുടെ അസറ്റോബാക്ടർ ആ ഒരു രീതി വർക്കൗട്ട് ആവും?
ഉറപ്പായിട്ടും വർക്കൗട്ടാവും.
വർക്കൗട്ട് ആവും. വർക്കാവും.
പിന്നെ ഈ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഇതിന്റെ കൂടെ ബി ബൂസ്റ്റ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സ്പ്രെഡറുണ്ട്, പെനട്രേഷനും കൂടിയാണ്.
ആണ്. പെൻട്രേഷൻ.
അതായത് ഈ അകത്തേക്ക് ചെല്ലുമെന്ന് പറഞ്ഞില്ലേ, ആ പെനട്രേഷൻ കൂടെ, അതായത് സ്പ്രെഡർ, സ്റ്റിക്കർ, ആക്ടിവേറ്റർ, ഈ മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു സാധനം ബയോളജിക്കലായിട്ട്, കെമിക്കൽ അല്ല.
ആ ആ ബയോളജിക്കലായിട്ട്.
അത്യാവശ്യം ഏതിന്റെ കൂടെ കമ്പറ്റബിൾ ആണ്. അതൊരു 50 മില്ലി ഇതിന്റെ കൂടെ ചേർത്താൽ എക്സലന്റ് റിസൾട്ട്.
ആ, അപ്പം സാറ് പറയുന്നത് നമുക്കൊരു ഉണക്കിനെ, നല്ല ശക്തമായിട്ടുള്ള ഉണക്കിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സ്യൂഡോമോണസ്, ബാസിലസ് സബ്റ്റിൽസ്, നൈട്രോഷ്യ ഇത്രയും സാധനം നമ്മൾ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബി ബൂസ്റ്റ്, അപ്പൊ ആ സ്പ്രെഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് സാറ് പറയുന്നത്.
ബി ബൂസ്റ്റ്. ഓക്കെ.
അപ്പൊ ഇത് കൂടാതെ നമ്മൾ ഈ സ്യൂഡോയും ബാസിലസും കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ വേറെ അഡീഷണൽ ബെനിഫിറ്റ് വല്ലതും ഉണ്ടോ ഇതിന്?
ഓ പിന്നെ സാറേ, pseudo Bacillus subtilis all fungal disease, airborne disease, soil borne അല്ലാത്ത എയർബാൺ ഡിസീസ്, സോയിൽ ബാൺ ഡിസീസിനും ബെറ്റർ ആണ്.
ആ ആ
സോയിൽ ബാൺ ഡിസീസ് എന്ന് പറയുമ്പം പിത്തിയം പൈറ്റോത്തറ ഒരു പരിധി വരെ ബാക്കിയുള്ള എല്ലാ രോഗങ്ങളും, ഈ കാറ്റിൽ നിന്ന് വരുന്ന എല്ലാ രോഗങ്ങളും പ്രിവെന്റഡ് ആയിട്ട് കൺട്രോൾ ചെയ്യും.
ആ
അതുപോലെ തന്നെ ഗ്രോത്ത് പ്രൊമോട്ടർ ആയിട്ട് വർക്ക് ചെയ്യും.
ഗ്രോത്ത് പ്രൊമോട്ടർ
ട്രെഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഫോസ്ഫറസ് മൊബിലൈസ് ചെയ്യുന്ന ബാക്ടീരിയ ആയിട്ട് വർക്ക് ചെയ്യും, ഗ്രോത്ത് പ്രൊമോട്ടർ ആയിട്ട് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. ഓക്കെ, അത്ര.
ഇപ്പൊ നമ്മുടെ ഈ അക്കോമിനൊക്കെ സാർ കേട്ടില്ലേ, അതൊരു ഫംഗിസൈഡ് ആയിട്ട് വർക്ക് ചെയ്യും, ഗ്രോത്ത് പ്രൊമോട്ടർ ആയിട്ട് വർക്ക് ചെയ്യും.
ആ, കോമൺ. ഓക്കെ ഓക്കെ
അതുപോലെ ഇതൊരു മൾട്ടി ഫങ്ഷണൽ ബാക്ടീരിയ ആണ് സൂഡോമോണസും ബാസിലസ് സബ്ഡിലസ്.
മൾട്ടി. ഓക്കെ. അപ്പം നമ്മളെ സ്യൂഡോമോണസിനെ കുറിച്ചും ബാസിലസ് സബ്സ്റ്റിൽസിനെ കുറിച്ചും നൈട്രോഷ്യയെ കുറിച്ചും ഉള്ള എല്ലാവരുടെ സംശയങ്ങളൊക്കെ തീർന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതിൽ കൂടുതൽ നമുക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുകയോ സാറിനെ കോൺടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും.
എന്തെങ്കിലും ഉണ്ടെങ്കിലും വിളിച്ചാലും
എന്തായിട്ട് നമ്മുടെ കേരള സർക്കാർ നമ്മുടെ ബാസിലസ് സബ്സ്റ്റിൽസിന് ഒരു പൊസിഷനൊക്കെ കൊടുക്കുന്നത് സാറ്?
അതന്നെ ആ ബാസിലസ്, ആ പൊസിഷൻ കൊടുത്ത ആ ബാസിലസ് സബ്ഡിലസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ നമ്മൾ കുറേ വർഷമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് 5%, അതിനകത്ത് 5% ഉള്ളത് ഇന്ത്യയിൽ നമുക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളത്.
അത് കേരളത്തിൽ നിന്നും ഇങ്ങനെ ഒരു അന്നതിൽ നമുക്ക്
എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു പൊസിഷൻ കൊടുക്കാൻ? നമുക്ക് കേരളത്തിന്റെ ഒരു ബാക്ടീരിയ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഒരു ഇത് എന്താടാ അങ്ങനെയെന്ന് ഞാൻ ഓർത്തിരുന്നു.
ഓക്കെ
അതിന്റെ ഒരു മറ്റേ നമ്മുടെ കേരളത്തിന് ഏറ്റവും നമ്മുടെ മണ്ണിൽ എത്ര സൂട്ടായതുകൊണ്ടാണോ?
അതന്നെ നമ്മൾ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഫിസോറിയത്തിന് വേൾഡിലെ നമ്പർ 1 മൈക്രോബ്സ് എന്ന് പറഞ്ഞാൽ ബാസിലസ് സബ്ഡിലസ്.
ബാസിലസ്.
ആ ഫിസോറിയം അതല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ കൂടുതൽ വരുന്ന നമ്മുടെ കേരളത്തിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഫുഡിൽ എല്ലാത്തിലും, വെജിറ്റബിൾ ആയാലും കാടന്മായ എല്ലാം ആയാലും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവർ ഈ ബാക്ടീരിയയെ കേരളത്തിലെ ബാക്ടീരിയ ആയിട്ടായിരിക്കുന്നത്. അതിനകത്ത് 5% ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഇതാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പം പല കമ്പനി ഉണ്ടെങ്കിലും നമ്മളൊരു 3-5 വർഷമായിട്ട്, ഇപ്പൊ ഈ കമ്പനി ഏകദേശം 12 വർഷമായി, 12 വർഷമായിട്ട് നമ്മൾ Mildown Bacillus subtilis Bacillus subtilis എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
മെൽഡൗൺ മാറി
സബ്ഡിലിനായി.
സബ്ഡിലിനായി. ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, അതന്നെ അതന്നെ.
നമ്മൾ രണ്ടോ പറഞ്ഞ കാര്യം, നമ്മുടെ ഇപ്പൊ നമ്മൾ പോയ തോട്ടത്തിനാണ് കണ്ടില്ലേ, വേര് ചീച്ചിൽ എന്ന് പറഞ്ഞ പ്രശ്നം സിവിയർ ആണ്. ആ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ മഴ പെയ്ത് മണ്ണിന്റെ pH പോയി ഫോസ്ഫറസ് എല്ലാം ക്രിസ്റ്റലൈസ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതായത് ഈ വർഷം ഏറ്റവും കൂടുതൽ ക്ലംറാട്ടും അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടായത് ഈ കഴിഞ്ഞ വർഷമാണ്.
കഴിഞ്ഞ വർഷമാണ്.
ഭയങ്കര മഴയാണ്, ക്ലംറാട്ട് നല്ലവണ്ണം ക്ലംറാട്ടായി, പിന്നെ മണ്ണ് ഭയങ്കരമായിട്ട് ടൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്.
ടൈറ്റ് ആവുന്നത് അതാണ്.
അപ്പൊ ടൈറ്റ് ആകുമ്പോൾ വേരങ്ങോട്ട് പോകത്തില്ല, വരുന്ന വേര് മൊത്തം വെള്ളം കൂടുമ്പോൾ ചീഞ്ഞും അസിഡിക് കൂടിയിട്ട് ചീഞ്ഞും പോകുന്നുണ്ട്.
ഓ, ചീഞ്ഞു പോകും.
അപ്പൊ അങ്ങനത്തെ ഇഷ്യൂ ഇനിയും കൂടുതലാകാനേ സാധ്യതയുള്ളൂ, കുറവാകില്ല.
ആ ആ
അപ്പം അതിനെ നമ്മൾ എങ്ങനെ ഒരു കൺട്രോൾ ചെയ്ത് നിർത്തുക? കഴിഞ്ഞ വർഷം നമ്മൾ ഡീകമ്പോസർ കൊടുത്ത ഫീൽഡിലും ഈ പ്രാവശ്യം നമുക്ക് ഈ തട്ടമറിച്ചിലും ക്ലംറാട്ടൊക്കെ ഉണ്ടായി.
ആ നമ്മൾ കഴിഞ്ഞ വർഷം ഡീകമ്പോസർ ചെയ്താൽ കമ്പാരിറ്റീവ്ലി ഈ വർഷം തട്ടമ്പലത്തിൽ കുറവായിരുന്നു, എന്നാലും ഉണ്ട്.
അതന്നെ കുറവായിരുന്നു, എന്നാലും ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ വർഷം നമ്മൾ അതിന് പ്ലാൻ ചെയ്യുന്നത് ഡീകമ്പോസറിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലൈവായിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പൊ അതിന്റെ കൂടെ നമ്മൾ എഫക്റ്റീവ് മൈക്രോബ്സ് കൺസോർസിയ EMC എന്ന് പറയും, നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നതാണ്.
EMC. ആ
അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് അതൊരു ട്രയൽ നടത്തിയായിരുന്നു. ട്രയൽ നടത്തിയപ്പം അതിന്റെ ഒരു ഫീഡ്ബാക്ക് ഇച്ചിരിയും കൂടെ ബെറ്ററാണ്.
ആ
അപ്പൊ ഈ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മൈക്രോബ്സും കൂടിയാണ്. അപ്പൊ അതിനകത്ത് ലാക്ടോബാസിലസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഈ ലാക്ടോബാസിലസ് മെയിൻ ആയിട്ട് പല രീതിയിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ സ്മെല്ല് മാറാനായിട്ട് ഉപയോഗിക്കും, പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാനും ഉപയോഗിക്കും.
ആ ഓക്കെ,
അതുപോലെ തന്നെ ഈ മണ്ണൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ടും കാർബൺ സൈക്ലിംഗ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും ഫോട്ടോസിന്തസിസ് നടക്കാൻ വേണ്ടിയിട്ടും ഇതിനൊക്കെ EM bacteria use ചെയ്യും.
ലൂസാ. ആ, EM bacteria.
അപ്പം നമ്മുടെ EMCക്കകത്ത് ഇച്ചിരിയും കൂടെ എഫക്റ്റീവാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സ്മെല്ല്, ഇപ്പം മറിയ ക്ലംബ്രാട്ട് അതിങ്ങ് ഊറിക്കഴിഞ്ഞാൽ വരുന്ന സ്മെല്ല് അത് അസിഡിക് കാരണം വരുന്നതാണ്.
ആ ആ,
ആ സ്മെല്ലിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് EM കൊടുക്കാൻ പറ്റും.
EM കൊടുക്കാം.
അതുപോലെ തന്നെ ഡീകമ്പോസറും EM കൂടെ വെക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ഡീകമ്പോസിങ് പർപ്പസ് കൂടുതലായിട്ട് നടക്കും.
കൂടുതലായിട്ടാണ്.
അപ്പം മണ്ണും ഡീകമ്പോസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു, കവാത്തെടുക്കുന്നു, ചോള ചുറ്റിലിടുന്നു, അതിൽ നിന്ന് പിന്നെയും ഈ സാധനം വരുന്നു, മണ്ണ് ഭയങ്കര ടൈറ്റാണ്.
ആ,
അപ്പൊ ഇനിയും മണ്ണ് ഇപ്പൊ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ അത്യാവശ്യം ചിലർ ചെടി റൗണ്ടിൽ മുള്ളിടുന്നുണ്ട്, അല്ലാതെ തോട്ടം ഫുള്ള് മുള്ളിടുന്നവരുണ്ട്, പുതയിട്ട് മണ്ണിടുന്നവരുണ്ട്, അല്ലെങ്കിൽ മണ്ണിട്ട് പുതയിടുന്നവരുണ്ട്.
ഉം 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 ഉം
എൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുള്ളിട്ടിട്ടുണ്ടെന്ന് വെച്ചോ, മുള്ളിടുവാണെങ്കിൽ ഇപ്പൊ ഈ വർഷത്തെ എന്നെ സംബന്ധിച്ചോളം ചെടി റൗണ്ടിൽ മുള്ളിട്ട് മണ്ണിടുന്നതൊക്കെ അത്യാവശ്യം ചെയ്യാൻ ചെയ്യേണ്ട ഒരു പണിയാണ്.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ഒരു ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് EMC, decomposer, root growth rhizobacteria, അതായത് വേരാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു കൺസേൺ അല്ലേ?
ഉം.
വേര് നമുക്ക് ഓക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ക്ലിയർ ആകും.
ഉം.
അപ്പം ഈ വേര് നല്ലവണ്ണം ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ട് റൂട്ട് ഗ്രോത്ത് റൈസോ ബാക്ടീരിയ ആദ്യം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, ഇപ്പം വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് റൂട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞ്.
ഉം. ഉം. Root health.
Root health, EMC, decomposer, പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ നമ്മൾ സ്പോറിഡെക്സ് സബ്ഡിലിൻ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ വെറിഡെക്സ്, ട്രൈക്കോഡർമ വെറിഡി ഈ പറഞ്ഞില്ലേ വേര് ചീച്ചൽ, അതായത് മണ്ണിലുണ്ടാകുന്ന സോയിൽ ബാൺ ഡിസീസ്, അത് ഏത് തരത്തിലുള്ള ഡിസീസ് ആയാലും അതിനെ പ്രിവെന്റനായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ട്രൈക്കോഡർമ മാത്രമേ ഉള്ളൂ.
ആ. ഉം. ട്രാക്ക് ഉം. ഉം. ഉം.
അതിന്റെ 5% ഉണ്ട്.
5%.
5%, അതായത് ഒരു ഡീകമ്പോസർ ഒരു 300 മില്ലി, EMC ഒരു 300 മില്ലി, റൂട്ട് ഹെൽത്ത് ഒരു 400 മില്ലി, വെരിഡെക്സ് ഒരു 200 ഗ്രാം.
300 മില്ലി, 200 ഗ്രാം.
ടോട്ടൽ കാസ്റ്റ് നോക്കുമ്പം ലിറ്റിൽ ബിറ്റ് എക്സ്പെൻസീവ് ആയിരിക്കും.
ഉം.
പക്ഷേ ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്ന ഗുണമെന്ന് പറഞ്ഞത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും.
ഉം.
എന്ന് വെച്ചാൽ ഡീകമ്പോസർ കൊടുക്കുമ്പോൾ തന്നെ ഫിസോറിയം അവിടെ ഡീകമ്പോസർ EMCക്കകത്ത് ആ ഡീകമ്പോസർ മൈക്രോബ്സ് ഇല്ലേ, ഈ ഡീകമ്പോസറിനകത്ത് തന്നെ 3 മൈക്രോബ്സ് ഉണ്ട് ഡീകമ്പോസറിനകത്ത്.
ഉം. ഉം.
പിന്നെ വെറിഡെക്സ്, അത് സോയിൽ ബാൺ ഡിസീസ്, സോയിൽ ബാണിലുള്ള എല്ലാ ഡിസീസും, ഫിസോറിയം, പിത്തിയം, പൈറ്റോത്തോറ എല്ലാത്തിനും.
ഉം. ഉം.
പിന്നെ റൂട്ട് ഹെൽത്ത്, റൂട്ടിനെ ഹെൽത്തായിട്ട് വെക്കാനും റൂട്ട് നല്ലവണ്ണം വരാനും ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം.
പിന്നെ അതിൻ്റെ മേലിൽ ഒരു പ്രൊഡക്റ്റായിട്ട് പടരാനായിട്ട് ട്രൈക്കോഡർമ ഹെൽപ്പ് ചെയ്യും, ആ വെറിഡെക്സ്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു കോംബോ കൊടുക്കുമ്പോൾ നമുക്കൊരു മൾട്ടിപ്പിൾ
ഉം. ഉം.
സൊല്യൂഷൻ ആണ് കിട്ടുന്നത്. അപ്പം ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതാണ്. ആദ്യം ഇത് ചെയ്യണം. ഇപ്പം നമ്മളിപ്പം മുള്ളിട്ട് അല്ലെങ്കിൽ മുള്ളിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് മുള്ളിട്ടില്ല, മണ്ണ് അത്യാവശ്യം ലൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കൊടുക്കാം.
ഉം.
അതല്ലെങ്കിൽ മുള്ളിട്ടിട്ട് മണ്ണിടുന്നവരുണ്ട്, അല്ലെങ്കിൽ മുള്ളിട്ടിട്ട് മൾച്ച് ചെയ്ത് മണ്ണിടുന്നവരുണ്ട്. അതിൻ്റെ
നമ്മുടെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം കിളയ്ക്കുന്ന വീഡിയോ ഇട്ടിരുന്ന, കിളച്ച് നോക്കുന്ന ചെടിയുടെ ചെവിട് ചേർത്ത് മുള്ളു തുമ്പാക്കി കിളച്ചിട്ട് പോലും വേര് കുറവാണ്.
ഓക്കെ. മണ്ണ് ഭയങ്കര ടൈറ്റായി വിഷ്ണു.
ഭയങ്കര ടൈറ്റാണ്. അവൻ കഴിഞ്ഞ വർഷം കിളച്ചാന്ന് പറഞ്ഞു. ഈ വർഷം ആ ഒരു മഴയുടെ ശക്തി കൊണ്ട് അത് മണ്ണിറുകി നല്ല അഴുകലുമായിരുന്നു, അതേപോലെ വേരും കുറവ്.
അതെന്ന് വെച്ചാൽ കാർബൺ സൈക്ലിംഗ് ആകുന്നില്ല.
ഉം.
നമ്മൾ എന്തൊക്കെ പുറത്തുനിന്ന് കൊടുത്താലും മണ്ണിൽ നിന്നുള്ള ആ സർക്കുലേഷൻ നടക്കണ്ടേ, എയർ സർക്കുലേഷൻ നടക്കണം.
ഉം. നടക്കുന്നില്ല.
എയർ സർക്കുലേഷൻ നടന്നാൽ തന്നെ അത്യാവശ്യം റൂട്ടൊക്കെ നല്ലവണ്ണം ഡെവലപ്പ് ആകും.
ഡെവലപ്പ്.
അപ്പൊ എയർ സർക്കുലേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ EMC ഡീകമ്പോസറും ഒരുമിച്ച് കൊടുക്കുന്നത്. ഇപ്പൊ ഇതിപ്പോ മണ്ണ് അത്യാവശ്യം ലൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ EM ഒക്കെ ഒഴിവാക്കാം. പക്ഷെ മണ്ണ് ഓരോ വർഷം കൂടുന്തോറുമ്പോൾ ടൈറ്റായിക്കൊണ്ടിരിക്കുക.
ടൈറ്റായി മതി.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ട് അതിന്റെ പുറകെ വളം ചെയ്ത് നോക്കിയാൽ പക്ക ആയിരിക്കും. അതുപോലെ തന്നെ ഇത് ഈ വരുന്ന അടുത്ത കാലവർഷം മഴയായാലും വെയിലായാലും എങ്ങനെ ഉണ്ടെങ്കിലും ഇത് അത്യാവശ്യം പ്രൊഡക്റ്റ് ചെയ്യും എന്നുള്ളത് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ വിഷ്ണുവിനെ വിളിച്ച് പറയും. ഓക്കെ, ഇത് ഞാൻ കൊടുത്തായിരുന്നു, ഇത് കൊടുത്തിട്ട് എനിക്ക് ഈ വർഷം ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പായിട്ടും പറയും.
ആ, നല്ല പ്രശ്നമാണ്.
അത് ഇപ്പോൾ ഒരു റൗണ്ട് മെയിലൊക്കെ ഒരു റൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 70 to 80% നമുക്ക് പ്രോബ്ലത്തിൽ ഇത് മാറി നിൽക്കാൻ പറ്റും.
നമുക്ക് ഇതിൽ മാറാൻ പറ്റുന്ന അഴുകൽ, തട്ടമരത്തിൽ ക്ലബ് റൂട്ട്, വേരുചീച്ചില്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും,
അതാണ്. അതുപോലെ തന്നെ പുതിയ റൂട്ട്സ് നല്ലവണ്ണം ഡെവലപ്പ് ആവും, കാർബൺ സൈക്ലിംഗ് നടക്കും.
ഡെവലപ്പ് ആവും. കാരണം
അത്യാവശ്യമായിട്ട് അഡീഷണൽ നമുക്ക് കാർബൺ കൊടുക്കേണ്ട ആവശ്യമില്ല.
കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു വളം കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വളം അബ്സർവ് ചെയ്തോളും.
ആ അബ്സർവ് ചെയ്യും.
അത് മാത്രമല്ല, ഈ മൈക്രോബയൽ പ്രോഡക്റ്റ് എല്ലാം തന്നെ ഈ റൂട്ട് സോണിലെ BH എല്ലാം ബാലൻസ് ചെയ്യും.
ബാലൻസ് ചെയ്യും.
മൈക്രോബ്സ് മറ്റുള്ളതൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. മൈക്രോബ്സിന്റെ എല്ലാ പ്രോഡക്റ്റും ഈ റൂട്ട് സോണിലുള്ള BH balance ചെയ്യും.
ബാലൻസ് ചെയ്യും.
മണ്ണിലെ BH നമ്മൾ പറയുന്നില്ല, റൂട്ട് സോണിലെ BH clear ചെയ്യും.
ആ ശരി, ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സംശയം. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സാറ് പറഞ്ഞ് എനിക്ക് മനസ്സിലായി. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ എത്ര ലിറ്റർ ഒരു ചെടിക്ക് കൊടുക്കേണ്ടി വരുമായിരിക്കും?
10 ലിറ്റർ മസ്റ്റ് വേണം.
ഫസ്റ്റ് വേണം.
ഈ പറഞ്ഞിരിക്കുന്ന ഡോസ് 10 ലിറ്റർ വെച്ച്, അതായത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഡോസ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഡോസും കാര്യങ്ങളെല്ലാം നമ്മൾ ആ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആർക്കെങ്കിലും സംശയമുള്ളവർക്ക് വേണ്ടി. അപ്പം ഈ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ എല്ലായിടത്തും അവൈലബിൾ ആയി അവൈലബിൾ ആണ്.
എനിക്ക് ഫുൾ അവൈലബിളാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ trichoderma, EMC, decomposer, root health ഒരു കോമ്പിനേഷൻ നമ്മൾ ഡ്രെഞ്ച് ചെയ്യുകയാണെങ്കിൽ.
Decomposer, root അതെ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാൻ ചെയ്തത് ഒന്ന് ഉണക്കിനെ പ്രതിരോധിക്കാൻ ഏത് കോമ്പിനേഷൻ കൊടുക്കാന്നുള്ളത്. നമ്മൾ സ്യൂഡോമോണസ്, ബാസിലസ്, നൈട്രോഷ്യ അതിന് ഒരു കോമ്പിനേഷൻ നമ്മൾ പറഞ്ഞു. ആ ഒരു കോമ്പിനേഷൻ വേണം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ റൂട്ടിന്റെ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ തോട്ടത്തിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണിക്കായിരുന്നു, റൂട്ട് എന്ന് പറയുന്ന സംഭവം വളരെ കുറവാണ്.
ഇതുണ്ട്.
ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് കൊടുക്കാനുള്ള ഒരു നല്ല കോമ്പിനേഷൻ ആണ്. അതിനകത്ത് ഈ ഞാൻ ഇടുക്കിയിലെ ഒത്തിരി ഫീൽഡിൽ പോയിട്ടുണ്ട്. ആ പോകുന്നിടത്തെല്ലാം ഈ റൂട്ടിന്റെ പ്രശ്നമാണ് സോൾവ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിച്ചത്, നമ്മൾ പഴയ പോലെ സൂഡോമോണസ് അതെല്ലാം അങ്ങനെ ഒരു വീഡിയോ ആയിട്ടല്ലാതെ ഈ റൂട്ടിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു നല്ലൊരു കോമ്പിനേഷൻ. ആ ഒരു കാർബൺ സൈക്ലിംഗ് കറക്റ്റ് ആകുന്നില്ല, ഡീകമ്പോസിഷൻ കറക്റ്റ് ആകുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഫംഗൽ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് സാറ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതിന് സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ Video wind up ചെയ്യണം.
Thank you.
അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ അതായത് നമ്മുടെ EMCക്കകത്ത് ഏതൊക്കെ ബാക്ടീരിയ സാർ വരുന്നത്?
അതായത് മെയിൻ ആയിട്ട് ലാക്ടോബാസിലസ് മാത്രം, അതായത് അതൊരു ഫഞ്ചിസ് ഓഫ് ബാക്ടീരിയ, group of bacteria ആണ്.
ലാക്ടോ.
നമുക്ക് ഇവിടെ ലാക്ടോബാസിലസ് മാത്രം ചെയ്ത് ഓർത്താൽ മതി. പിന്നെ അതുപോലെ root growth rhizo bacteria,
അപ്പൊ റൂട്ട് ഹെൽത്തിനകത്ത് ബാക്ടീരിയ വരുന്ന root growth rhizo bacteria. പിന്നെ നമ്മൾ ഡീകമ്പോസറാണ് പറയുന്നത്, ട്രേഡ് സീക്രട്ട് ആണ്.
decomposer, അതിനകത്ത് നമ്മൾ പറയത്തില്ല.
അപ്പൊ ഇത്ര സാധനം ട്രെഞ്ചിങ് കൊടുക്കുക, ട്രൈക്കോഡെർമയും കൂടെ കൂട്ടി ട്രെഞ്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൂട്ടിൽ വരുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതന്നെ അതെ.
അപ്പൊ അത് നമ്മൾ ഓൾറെഡി നമ്മുടെ തോട്ടത്തിൽ ട്രെഞ്ചിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും.
ഓക്കെ, ഇതെന്നല്ല, വേറെ എവിടെയെങ്കിലും കൊടുത്തിട്ട് നമ്മുടെ ഇതേ തന്നെ കമന്റിൽ കൊടുത്തിട്ട് എന്തെങ്കിലും ഫീഡ്ബാക്ക് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കുഴപ്പമില്ല, ഈ വീഡിയോ തന്നെ ഇടാൻ പറ്റുമെങ്കിൽ അത് ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും.
അത് ഓക്കെ. ഇതില് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഉപയോഗിച്ച് നോക്കുന്നവർക്ക് കിട്ടുന്ന റിസൾട്ട് നെഗറ്റീവ് ആണല്ലോ പോസിറ്റീവ് ആണല്ലോ അത് നിങ്ങൾ കമന്റ് ചെയ്യാൻ ഒരു കാരണവശാലും മടിക്കരുത്. അത് ഏറ്റുവാങ്ങാൻ സാറ് തയ്യാറുമാണ്.
അതന്നെ.
അപ്പൊ അതുകൊണ്ട് ഞാനും തയ്യാറാണ്. വെച്ചാൽ നമുക്കൊരു വിശ്വാസമാണ് അത്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പൈസ മുടക്കി നമ്മളും ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ എല്ലാവരും കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഇത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി
ഓക്കെ, ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു.
അത് തന്നെ.